എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ പ്രോബ്ലം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് എയർ കണ്ടീഷനാണ്, AC കുത്തിയേക്കുന്ന പ്ലഗാണിത്. അപ്പോൾ ഈ പ്ലഗിൽ ഞാൻ ഇത് കുത്തിയിട്ട് ഇത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും ചേതക്ക് സംഭവിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രോബ്ലം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ ചേതക്ക് ആയിട്ടില്ല, ഓൺ ആയിട്ടില്ല. ഇപ്പോൾ കാണിച്ചു തരാവേ. ഇപ്പോൾ ഫാനിൻ്റെ ഒച്ച കേൾക്കാം. അത് കഴിഞ്ഞ് ഓക്കെ, ഓണായി. 41% ചാർജ് കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ അത് ആ സിമ്പൽ മിന്നുന്നുമുണ്ട്. ഇപ്പോൾ ഫാനിൻ്റെ ഒച്ച കേട്ടു. ബാറ്ററി അത് മിന്നുന്നുണ്ടേ. ഇനി സംഭവം ഞാൻ കുത്തിയിട്ടുണ്ട് ആ പ്ലഗിൽ തന്നെ, മെയിൻ പ്ലഗിലാണ് കുത്തിയേക്കുന്നത്, 16 ആമ്പിയറിൻ്റെ. ഓക്കെ, ഇനി കുഴപ്പം സംഭവിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട് നോക്കൂ, ഈ ലൈറ്റ് അങ്ങ് ഓഫായി പോകും. കുറച്ച് കഴിയുമ്പോഴത്തേനും ചാർജ് ആകത്തില്ല, ഇതങ്ങ് ഓഫാവും. നമുക്ക് ലൈവായിട്ട് ഞാൻ കാണിക്കാം. വേറെ ഒരു കുഴപ്പമില്ല, പ്രശ്നം എന്നാന്നറിയത്തില്ല. ഇനിയിപ്പോൾ ഞാൻ എടുത്തോണ്ട് ഷോറൂമിൽ പോകും. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അത് കഴിഞ്ഞ് ഞാൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യണേ. ഇത് ഓഫാണല്ലോ, ഓഫായി. ഇത് മിന്നുന്നുണ്ട്, പക്ഷേ കുറച്ച് നേരം ഇത് മിന്നുള്ളൂ, പിന്നെ ഇതങ്ങ് ഓഫായി പോകും. ഞാൻ തൽക്കാലം ലൈവായിട്ട് തന്നെ വെക്കുക. സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് വണ്ടിയുടെ അടുത്ത് ചെന്ന് നോക്കാം. ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇപ്പം 2-3 തവണയായി. കണ്ടോ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മൊബൈൽ ഓഫ് ചെയ്യുന്നില്ല. സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അവസാനം വരെ നോ പ്രോബ്ലം. എത്ര നേരം പോകുമെന്നറിയത്തില്ല, എന്നാലും ഞാൻ നോക്കട്ടെ. പോയി കേട്ടോ, സംഭവം പോയി. ഇത്ര ഒറ്റ മിനിറ്റ് ഇന്ന് ഓൺ ചെയ്ത് നോക്കാം നമുക്ക്. ഞാനിതൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ബാറ്ററി എന്നുള്ള കണക്ഷൻ പോയിട്ടുണ്ട്, ഒച്ച കേൾക്കുന്നില്ല. കാണിച്ചു തരാം.
കണ്ടോ, നമ്മളവിടെ കറണ്ടെ കുത്തിയിട്ടുണ്ട്, വെട്ടമുണ്ട് കണ്ടോ, ട്യൂബിൻ്റെ വെട്ടം കണ്ടോ, വെട്ടമുണ്ട്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. വണ്ടി ഓണാകുന്നില്ല. ഇത് തൊട്ടുകൊണ്ട് ഞാൻ കണ്ടോ, വണ്ടി ഓണാകുന്നില്ല. എന്നാ സംഭവം അറിയത്തില്ല. എന്തായാലും ഞാൻ ഇതുകൊണ്ട് പോവാ ഷോറൂമിൽ നേരെ. ഷോറൂമിൻ്റെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എനിവേ ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാൻ ഇട്ടേക്കാം. അത് ശരിയായില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ഇടും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് പ്രോസസ്സ് ചെയ്യും മുമ്പോട്ട്. ജസ്റ്റ് ഇപ്പോൾ 2000 കിലോമീറ്റർ ആകപ്പാടെ വണ്ടി ഓടിയിട്ടുള്ളൂ. ബാക്കിലത്തെ ഒന്ന് തുറക്കാൻ പറ്റുമോ നോക്കാം. ആ, അത് തുറന്നു, അത് തുറന്നു. ഞാനിപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ട്രൈ ചെയ്യുന്നു. ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം. പക്ഷേ ഇത് ചാർജ് കയറുന്നില്ല. ഒന്നുകൂടെ ഊരിയിട്ട് കുത്തി നോക്കാം. മൊബൈൽ ഫോൺ വെച്ചേക്കുന്നതാണ്. ഒരു മിനിറ്റ്.